BTV. Being with you. The community channel.
Sri Lanka. Sri Lanka Indian മഹാസമുദ്രത്തിലെ ഒരു രാജ്യമാണ്. ഇന്ത്യക്ക് തൊട്ടുതാഴെ കണ്ണീർ കണങ്ങളുടെ ആകൃതിയിൽ കിടക്കുന്നതിനാൽ ഇന്ത്യയുടെ കണ്ണുനീർ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നു. 1972 വരെ സിലോൺ എന്നായിരുന്നു ഔദ്യോഗിക നാമം. സിംഹള ഭൂരിപക്ഷവും തമിഴ് ന്യൂനപക്ഷവും തമ്മിലുള്ള സംഘർഷം ഈ കൊച്ചു രാജ്യത്തെ കലാപഭൂമിയാക്കിയിട്ടുണ്ട്. പുരാതന കാലം മുതലേ വാണിജ്യ കപ്പൽ പാതകളുടെ ഒരു കേന്ദ്രമായിരുന്നു ശ്രീലങ്ക. ഇന്നും ലോക വ്യാപാര രംഗത്തെ പ്രധാനപ്പെട്ട ഒരു തുറമുഖമാണ് colombo. ഇവിടെ നിന്നും സൂയസ് കനാൽ വഴി ചരക്കുകൾ യൂറോപ്പിലേക്ക് കയറ്റുമതി ചെയ്യപ്പെടുന്നുണ്ട്. ശ്രീലങ്കയുടെ ചരിത്രം. ശ്രീലങ്കയുടെ വാണിജ്യ പ്രാധാന്യം പുരാതന കാലത്തുതന്നെ കച്ചവടക്കാർ മനസ്സിലാക്കിയിരുന്നു. അറബികളും മൂറുകളും ശ്രീലങ്കയിലും ദക്ഷിണേന്ത്യയിലും എത്തി. ചൈന, മലയ എന്നിവിടങ്ങളിൽ നിന്നുള്ള കച്ചവടക്കാരിൽ നിന്നും സാധനങ്ങൾ വാങ്ങി ആഫ്രിക്കയിലും മെഡിറ്ററേനിയൻ തീരങ്ങളിലുമെത്തിച്ച് യൂറോപ്യന്മാർക്ക് വിറ്റിരുന്നു. അങ്ങനെ കിഴക്കും പടിഞ്ഞാറും നിന്നുള്ള കച്ചവടക്കാർക്ക് ചരക്കുകൾ പരസ്പരം കൈമാറുന്നതിനുള്ള ഒരു കേന്ദ്രമായിരുന്നു ശ്രീലങ്ക. 16-ാം നൂറ്റാണ്ടുവരെ അറബികൾ യൂറോപ്യന്മാരിൽ നിന്നുള്ള മത്സരത്തെ അതിജീവിച്ച് ഈ രംഗത്തെ കുത്തക കൈയടക്കി വച്ചിരുന്നു. 1505-ൽ പോർച്ചുഗീസുകാർ ആദ്യമായി ശ്രീലങ്കയിലെത്തി. ഇക്കാലത്ത് ഇവർ മലയായിലെ മലാക്കയിൽ ഒരു വ്യാപാര കേന്ദ്രം തുറന്നു. മലാക്കയിൽ നിന്നും ചരക്കു കയറ്റി വരുന്ന പോർച്ചുഗീസ് കപ്പലുകൾ ഗുഡ് ഹോപ്പ് മുനമ്പ് ചുറ്റിയുള്ള നീണ്ട യാത്രയ്ക്ക് മുൻപായുള്ള ഇടത്താവളമായാണ് ശ്രീലങ്കയെ ഉപയോഗപ്പെടുത്തിയിരുന്നത്. അങ്ങനെ കൊളംബോയും ഗാളും ശ്രീലങ്കയുടെ പടിഞ്ഞാറ് വശത്തുള്ള പ്രധാന തുറമുഖങ്ങളായി മാറി. 1641-ൽ ഡച്ചുകാർ പോർച്ചുഗീസുകാരിൽ നിന്നും മലാക്ക പിടിച്ചെടുക്കുകയും 1656-ൽ കൊളംബോയും അവരുടെ അധീനതയിലാവുകയും ചെയ്തു. ഡച്ചുകാരുടെ സുദീർഘമായ സാന്നിധ്യം ഇന്നും സങ്കരവർഗക്കാരായ ബർഗർമാരിലൂടെ ശ്രീലങ്കയിൽ ദർശിക്കാനാകും. ഡച്ചുകാരും പോർച്ചുഗീസുകാരും ശ്രീലങ്കയുടെ തീരപ്രദേശങ്ങളിൽ സ്വാധീനം ചെലുത്തിയെങ്കിലും അന്തർഭാഗങ്ങളിൽ വലിയ താൽപ്പര്യം പ്രകടിപ്പിച്ചിരുന്നില്ല. എന്നാൽ പിന്നീട് ബ്രിട്ടീഷുകാരുടെ ആധിപത്യകാലത്ത് അവരുടെ സ്വാധീനം ദ്വീപിന്റെ അന്തർഭാഗങ്ങളിലും പ്രകടമായി. 1948 ഫെബ്രുവരി 4-നാണ് Sri Lanka കോമൺവെൽത്ത് ഓഫ് സിലോൺ എന്ന പേരിൽ ബ്രിട്ടീഷ് ആധിപത്യത്തിൽ നിന്ന് സ്വതന്ത്രമായത്. ശ്രീലങ്കയുടെ ഭൂമിശാസ്ത്രം. ഒരു കാലത്ത് ശ്രീലങ്ക ഉൾക്കൊള്ളുന്ന ഭൂപ്രദേശം മലേഷ്യ മുതൽ മഡഗാസ്കർ വരെ നീണ്ടുകിടന്നിരുന്ന കരയുടെ ഒരു ഭാഗമായിരുന്നു. ഈ കരയുടെ ഭൂരിഭാഗവും കടലിനടിയിലായി. അവശേഷിക്കുന്ന ഭാഗങ്ങളിലൊന്നാണ് ശ്രീലങ്ക. ശ്രീലങ്കയിലെ കാലാവസ്ഥ.
ശ്രീലങ്കയിലെ സമതല പ്രദേശങ്ങളിലെ ശരാശരി താപനില 27 ഡിഗ്രി സെൽഷ്യസ് ആണ്. മധ്യഭാഗത്ത് കുന്നിൻ പ്രദേശങ്ങളിൽ ഉയരം നിമിത്തം കുറഞ്ഞ താപനില അനുഭവപ്പെടുന്നു. കാലവർഷം ശ്രീലങ്കയെ രണ്ട് ഭൂമിശാസ്ത്ര മേഖലയായി തരംതിരിക്കുന്നു. മെയ് മുതൽ സെപ്റ്റംബർ വരെ അനുഭവപ്പെടുന്ന തെക്കു പടിഞ്ഞാറൻ കാലവർഷം ശ്രീലങ്കയുടെ തെക്കു പടിഞ്ഞാറൻ മേഖലകളിൽ ശക്തമായ മഴ നൽകുന്നു. അതുകൊണ്ട് ഈ മേഖലയെ നനഞ്ഞ പ്രദേശം അഥവാ വെറ്റ് സോൺ എന്നാണ് വിളിക്കുന്നത്. നവംബർ മുതൽ ജനുവരി വരെ അനുഭവപ്പെടുന്ന വടക്കുകിഴക്കൻ കാലവർഷം ശ്രീലങ്കയുടെ വടക്കുകിഴക്കൻ മേഖലകളിൽ മഴ നൽകുന്നുണ്ടെങ്കിലും ഈ കാലവർഷം തെക്കു പടിഞ്ഞാറൻ കാലവർഷത്തെ പോലെ ശക്തമല്ല. 100 സെന്റിമീറ്ററിലും താഴെയേ ഈ കാലവർഷക്കാലത്ത് മഴ ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് വടക്കുകിഴക്കൻ മേഖല വരണ്ട പ്രദേശം അഥവാ ഡ്രൈ സോൺ എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. ജനങ്ങൾ. ഏതാണ്ട് 2 കോടി ജനങ്ങൾ ശ്രീലങ്കയിൽ വസിക്കുന്നുണ്ട്. സിംഹളർക്കും തമിഴർക്കും പുറമെ മൂറിഷ്, മലൈ, യൂറോപ്യൻ സങ്കര വംശജരായ ബർഗർമാർ എന്നിവർ ഇതിൽ ഉൾപ്പെടുന്നു. ശ്രീലങ്കയിലെ 74% പേർ സിംഹളരാണ്. ഇവർ ഇന്ത്യയിൽ നിന്നെത്തിയ ആര്യന്മാരുടെ പിൻഗാമികളാണ്. പിൽക്കാലത്ത് പാക്ക് കടലിടുക്ക് കടന്നെത്തിയ തമിഴരുടെ ഒന്നിനു പുറകെ ഒന്നായുള്ള ആക്രമണം നിമിത്തം സിംഹളർക്ക് ദ്വീപിന്റെ മധ്യഭാഗത്തുള്ള കുന്നുകളിലേക്ക് പിൻവാങ്ങി വാസമുറപ്പിക്കേണ്ടി വന്നു. സിംഹളർ ബുദ്ധമത വിശ്വാസികളാണ്. സിംഹള ഭാഷയും ബുദ്ധമത വിശ്വാസങ്ങൾ പ്രതിഫലിപ്പിക്കുന്ന സംസ്കാരവുമാണ് ഇവരുടേത്. സിംഹളക്കാരിൽ ഭൂരിഭാഗവും കൃഷിക്കാരാണ്. സിംഹളരിൽ തന്നെ രണ്ടു വിഭാഗക്കാരുണ്ട്. താഴ്ന്ന പ്രദേശത്തെ സിംഹളർ, അതുപോലെ kandy സിംഹളർ. ശ്രീലങ്കൻ തമിഴർ, ഇന്ത്യൻ തമിഴർ എന്നിങ്ങനെ ശ്രീലങ്കയിലെ തമിഴരെ രണ്ടായി തരംതിരിക്കാം. ഹിന്ദുമത വിശ്വാസികളായ തമിഴർ തമിഴ് ഭാഷ സംസാരിക്കുന്നു. ഒരു കാലത്ത് ശ്രീലങ്കയുടെ പല ഭാഗങ്ങളും തമിഴ് രാജാക്കന്മാർ ഭരിച്ചിരുന്നു. ഇക്കാലയളവിൽ മധ്യഭാഗത്തെ കുന്നിൻ പ്രദേശത്തെ സിംഹള രാജ്യങ്ങളിലെന്ന പോലെ തമിഴർക്ക് സ്വതന്ത്ര രാജ്യങ്ങൾ ദ്വീപിലുണ്ടായിരുന്നു. തമിഴരുടെ വരവ് സിംഹളരെ തെക്കു പടിഞ്ഞാറുള്ള നനവുള്ള പ്രദേശത്തേക്ക് പലായനം ചെയ്യിക്കുകയും തമിഴർ വടക്കുകിഴക്കു ഭാഗത്തുള്ള വരണ്ട പ്രദേശത്ത് ഫലപ്രദമായ ജലസേചന സംവിധാനങ്ങൾ ഉപയോഗിച്ച് അരിയും മറ്റും കൃഷി ചെയ്ത് വാസമാരംഭിക്കുകയും ചെയ്തു. ഇന്ന് ശ്രീലങ്കയിലെ ആകെ ജനസംഖ്യയുടെ 13% പേർ ശ്രീലങ്കൻ തമിഴരാണ്. ഇന്ത്യൻ തമിഴർ. ബ്രിട്ടീഷ് ആധിപത്യകാലത്ത് ശ്രീലങ്കയിലെ തേയില, റബ്ബർ തുടങ്ങിയ തോട്ടങ്ങളിൽ ജോലി ചെയ്യുന്നതിനായി ദക്ഷിണേന്ത്യയിൽ നിന്ന് എത്തിയവരാണ് ഇന്ത്യൻ തമിഴർ എന്നറിയപ്പെടുന്നത്. മെച്ചപ്പെട്ട വരുമാനമുള്ള തോട്ടങ്ങളിൽ പണി ചെയ്ത് പണം സമ്പാദിച്ച് നാട്ടിലേക്ക് മടങ്ങാനാണ് ഇവർ ദ്വീപിലെത്തുന്നത്.
എങ്കിലും ഇക്കൂട്ടത്തിൽ ഇന്ത്യയിലേക്ക് തിരിച്ചു പോകാതെ ശ്രീലങ്കയിൽ തന്നെ താമസം തുടരുന്നവരും ഇന്ത്യ തന്നെയാണ് തങ്ങളുടെ നാടെന്ന് ധാരണ വച്ച് പുലർത്തുന്നവരുമാണ് ഇന്ത്യൻ തമിഴർ. സിംഹളർ തോട്ടങ്ങളിൽ പണി ചെയ്യാൻ താൽപ്പര്യപ്പെടാത്തതിനാലാണ് ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യയിൽ നിന്നും പണിക്കാരെ കൊണ്ടുവരേണ്ടി വന്നത്. ഇങ്ങനെ ശ്രീലങ്കയുടെ സാമ്പത്തിക പുരോഗതിയിൽ കാര്യമായ സംഭാവന നൽകാൻ ഇന്ത്യൻ തമിഴർക്ക് സാധിച്ചിട്ടുണ്ട്. ഇന്ന് ശ്രീലങ്കൻ ജനസംഖ്യയുടെ 5% പേർ ഇന്ത്യൻ തമിഴരാണ്. മൂറുകൾ. ശ്രീലങ്കയിലെ ജനസംഖ്യയിൽ 7% വരുന്ന ജനവിഭാഗമാണ് മൂറുകൾ. അറബിയുടെ സ്വാധീനമുള്ള തമിഴാണ് ഇവരുടെ ഭാഷ. കൃഷിയും കച്ചവടവും നടത്തുന്ന ഇവർ ഇസ്ലാം മതവിശ്വാസികളാണ്. ഗാളിലെ മുത്തുവ്യാപാരം മൂറുകളുടെ കുത്തകയാണ്. പോർച്ചുഗീസുകാരാണ് ഇവരെ മൂറുകൾ എന്ന് ആദ്യം വിളിച്ചത്. മലൈ വംശജർ. ബ്രിട്ടീഷ് ഡച്ച് സേനകൾക്കൊപ്പം മലയായിൽ നിന്നും ശ്രീലങ്കയിലെത്തിയവരാണ് മറ്റൊരു മുസ്ലിം വിഭാഗമായ മലൈ വംശജർ. ശ്രീലങ്കയിലെ ധാതു നിക്ഷേപം. ഗ്രാഫൈറ്റിന്റെ ഒരു പ്രത്യേക വകഭേദമായ ലംബ് ഗ്രാഫൈറ്റ് ശ്രീലങ്കയിൽ നിന്നു മാത്രമാണ് ലഭിക്കുന്നത്. കാൻഡിക്കടുത്തുള്ള രത്നപുര, കുരുണഗല എന്നിവിടങ്ങളിൽ നിന്നാണ് ഗ്രാഫൈറ്റ് ഖനനം ചെയ്തെടുക്കുന്നത്. പുരാതന കാലം മുതലേ ശ്രീലങ്ക മുത്തിന് പ്രസിദ്ധമാണ്. സഫയർ, പവിഴം, ഗാർനറ്റ്, ചന്ദ്രകാന്തം, സ്പൈനൽ, ടോപ്പസ് തുടങ്ങിയ കല്ലുകൾക്കും ശ്രീലങ്ക പ്രസിദ്ധമാണ്. രത്നങ്ങളുടെ നഗരം എന്നറിയപ്പെടുന്ന രത്നപുരയാണ് ഇതിന്റെ കേന്ദ്രം. ഇവിടെ വർഷം തോറും നടക്കുന്ന രത്നചന്ത പ്രസിദ്ധമാണ്. രത്നഖനനം പ്രധാനമായും സിംഹളരാണ് നടത്തുന്നതെങ്കിലും അത് ചെത്തിമിനുക്കുന്നതിന്റെയും കച്ചവടത്തിന്റെയും കുത്തക മൂറുകൾക്കാണ്. ഖനനം മുഴുവൻ സർക്കാർ നിയന്ത്രണത്തിലാണ്.
For more, subscribe our YouTube channel. Visit our website www.btv.in, like our Facebook page, BTV Malayalam.